രോഗത്തിന് ശാശ്വത പരിഹാരം. പ്രശസ്ത joint replacement and arthroscopic surgeon doctor പ്രേംകുമാറിന്റെ നേതൃത്വത്തിൽ നാല് അസ്ഥിരോഗ വിദഗ്ധർ ഡോക്ടർമാരുടെ സേവനം നമ്മുടെ wadakkanchery മാക്സ് കെയർ ഹോസ്പിറ്റലിൽ. ബുക്കിംഗിനായി ബന്ധപ്പെടേണ്ട നമ്പർ ഒമ്പത് നാല് ഒമ്പത് ആറ് ഒമ്പത് നാല് എട്ട് നാല് രണ്ട് രണ്ട്.
S S L C model പരീക്ഷയ്ക്ക് പേപ്പർ അച്ചടിക്കുന്നതിന് വിദ്യാർത്ഥികളിൽ നിന്നും പണം പിരിക്കാൻ വിദ്യാഭ്യാസ ഡയറക്ടർ ഇറക്കിയ ഉത്തരവിനെതിരെയും വിദ്യാർത്ഥികളെ ചൂഷണം ചെയ്യുന്ന സർക്കാർ നടപടിക്കെതിരെയും ഇന്ത്യൻ യൂത്ത് കോൺഗ്രസ് erumapetty മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു.
അഴിമതിയിൽ മുങ്ങിക്കുളിച്ചവരും തലമുറയെപ്പോലും അഴിമതി സർക്കാരിന്റെ കൊള്ളയ്ക്ക് ബലിയാടാക്കുന്ന പിണറായി സർക്കാരിന്റെ വിദ്യാർത്ഥികളോടുള്ള അനീതിക്കെതിരെയാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. പ്രതിഷേധ യോഗം യു ഡി എഫ് നിയോജക മണ്ഡലം കൺവീനർ അമ്പലപ്പാട്ട് മണികണ്ഠൻ ഉദ്ഘാടനം ചെയ്തു. യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഐജു നെല്ലുവായി വിവാദ സർക്കുലർ കത്തിച്ചു. K S U Keralavarma college unit president Akshay മുഖ്യപ്രഭാഷണം നടത്തി. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് എൻ കെ കബീർ, മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് സെഫിന അസീസ്, കോൺഗ്രസ് മണ്ഡലം vice president Frijo Vadakkoot, block Congress general secretary P S Suneesh, മണ്ഡലം കോൺഗ്രസ് സെക്രട്ടറി രഘു കരിയന്നൂർ, പതിനേഴാം ward member M C Aiju, Mahila Congress block treasurer Anitha Vincent, Shiju Kabeer Pazhavoor തുടങ്ങിയവർ സംസാരിച്ചു. V C V news, Erumapetty.